സങ്കീർത്തനങ്ങൾ ഒൻപതാം അധ്യായം ഒന്നു മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ഞാൻ വിവരിക്കും. ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചുല്ലസിക്കും. അത്യുന്നതനായവനെ, അങ്ങയുടെ നാമത്തിന് ഞാൻ സ്തോത്രമാലപിക്കും. എന്തെന്നാൽ എൻ്റെ എതിരാളികൾ പിന്തിരിഞ്ഞോടിയപ്പോൾ കാലിടറി വീഴുകയും അങ്ങയുടെ മുൻപിൽ നാശമടയുകയും ചെയ്തു. അങ്ങെനിക്ക് നീതി നടത്തി തന്നിരിക്കുന്നു. അങ്ങ് ന്യായാസനത്തിലിരുന്ന് നീതിപൂർവകമായ വിധി പ്രസ്താവിച്ചു. ഓർമ്മിക്കുക, വിശുദ്ധ ജൂലിയയുടെ ഓർമ്മദിനമാണിന്ന്. നാനൂറ്റി മുപ്പത്തൊൻപതിൽ ഒരു സിറിയൻ വ്യാപാരിക്ക് അടിമയായി വിൽക്കപ്പെട്ട ഒരു കുലീന കന്യകയാണ് ജൂലിയ. ജോലി സമയം കഴിഞ്ഞാൽ പ്രാർത്ഥനയിൽ വളരെ നേരം ചിലവഴിച്ചിരുന്നു. ഞായറാഴ്ചയൊഴികെ എല്ലാ ദിവസവും അവൾ ഉപവസിച്ചു പോന്നു. ഇവളുടെ ക്ഷമയും വിശ്വസ്തതയും കണ്ട യജമാനൻ ഈ തപോനിഷ്ഠകൾ അല്പം ലഘുപ്പെടുത്താൻ ആവശ്യപ്പെട്ടു. ഒരിക്കൽ ഈ വ്യാപാരി ഇവളെ ഗോളിലേക്കുള്ള യാത്രയിൽ കൂടെ കൊണ്ടുപോയി. കോർസിക്കയിലെത്തിയപ്പോൾ കപ്പൽ നങ്കൂരമിട്ടു. വ്യാപാരി അവിടെ നടന്ന ഒരു ഉത്സവത്തിൽ പങ്കെടുത്തു. അന്ന് ഒരു കാളയുടെ ബലിയുണ്ടായിരുന്നു. അതിൽ ഭാഗഭാക്കാതിരിക്കാൻ ജൂലിയ ആ ബലിയിൽ പങ്കെടുത്തില്ല. ആ ദ്വീപിലെ ഗവർണർ ആരാണ് ബലിയിൽ പങ്കെടുക്കാതെ ദേവന്മാരെ നിന്ദിച്ചതെന്ന് അന്വേഷിച്ചു. അവളെ വിളിച്ചു ചോദ്യം ചെയ്തപ്പോൾ അവൾ ഒരു ക്രിസ്ത്യാനിയാണെന്ന് മറുപടി പറഞ്ഞു. അവളുടെ യജമാനനോട് ആ ഗവർണർ പറഞ്ഞു, അവളെ വിട്ടുതരിക, അവൾക്ക് പകരം നാല് വനിതാ അടിമകളെ നൽകാമെന്നും പറഞ്ഞു. എന്നാൽ യജമാനൻ പറഞ്ഞു, എന്തു തന്നാലും ആരെ തന്നാലും അവളെ തരില്ല. പിന്നീട് യജമാനൻ ഉത്സവത്തിൽ പങ്കെടുത്ത് മദ്യപിച്ച് ബോധമില്ലാത്ത അവസ്ഥയിലായി. ഈ സമയം ജൂലിയയോട് ഗവർണർ പറഞ്ഞു, നീ ദേവന്മാർക്ക് ബലി ചെയ്താൽ നിന്നെ സ്വതന്ത്രയാക്കാം. ജൂലിയ പ്രതിവചിച്ചു, ഇല്ല, യേശുക്രിസ്തുവിനെ ആരാധിക്കുവാൻ സ്വാതന്ത്ര്യമുള്ളിടത്തോളം കാലം ഞാൻ അടിമയല്ല. നിന്ദിതനായി കരുതിയ ഗവർണർ ജൂലിയായുടെ കവിളിലടിപ്പിച്ചും തലമുടി പറിച്ചു കളയിച്ചും മരിക്കുന്നതുവരെ കുരിശിൽ തറച്ചിട്ടു. യാതൊരു പ്രതികരണവും കൂടാതെ അവൾ തന്റെ ആത്മാവിനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് മരിച്ചു. ആ കന്യകയുടെ ധീരമായ തീരുമാനവും ആഴപ്പെട്ട വിശ്വാസവും എല്ലാവർക്കും മാതൃകയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഒരു നേരമെങ്കിലും തിരുമുമ്പിൽ നിന്നിടാൻ അതിയായ മോഹമുണ്ടെന്റെ നാഥ. ഒരു നേരമെങ്കിലും തിരുമുമ്പിൽ നിന്നിടാൻ അതിയായ മോഹമുണ്ടെന്റെ നാഥ. ഒരു മാത്രയെങ്കിലും നിൻമുഖം കാണുവാൻ ആത്മാവിൽ ദാഹമുണ്ടെന്റെ നാഥ. ഒരു മാത്രയെങ്കിലും നിൻമുഖം കാണുവാൻ ആത്മാവിൽ ദാഹമുണ്ടെന്റെ നാഥ. ഒരു നേരമെങ്കിലും തിരുമുമ്പിൽ നിന്നിടാൻ അതിയായ മോഹമുണ്ടെന്റെ നാഥ. ഓരോ ദിനവും പടിയിറങ്ങിടുമ്പോൾ പിടയുന്നു ഹൃദയം ശൂന്യതയാൽ. ഓരോ ദിനവും പടിയിറങ്ങിടുമ്പോൾ പിടയുന്നു ഹൃദയം ശൂന്യതയാൽ. നിന്നിലല്ലാതെ ഞാൻ ചെയ്തേതു കാര്യവും വ്യർത്ഥമാണെന്നും അറിഞ്ഞിടുന്നു. നിന്നിലല്ലാതെ ഞാൻ ചെയ്തേതു കാര്യവും വ്യർത്ഥമാണെന്നും അറിഞ്ഞിടുന്നു. ഒരു നേരമെങ്കിലും തിരുമുമ്പിൽ നിന്നിടാൻ അതിയായ മോഹമുണ്ടെന്റെ നാഥ. വൻ കാര്യമൊന്നും ചെയ്തതില്ലെന്നാലും വലിയവനായി അങ്ങേ മുമ്പിൽ. വൻ കാര്യമൊന്നും ചെയ്തതില്ലെന്നാലും വലിയവനാണെന്നും അങ്ങേ മുമ്പിൽ. വാനോളമങ്ങേകും സ്നേഹത്തിലെന്നുള്ളം വാടാതെ ശോഭിച്ചു നിൽക്കുമെന്നും. വാനോളമങ്ങേകും സ്നേഹത്തിലെന്നുള്ളം വാടാതെ ശോഭിച്ചു നിൽക്കുമെന്നും. ഒരു നേരമെങ്കിലും തിരുമുമ്പിൽ നിന്നിടാൻ അതിയായ മോഹമുണ്ടെൻ്റെ നാഥ. ഒരു മാത്രയെങ്കിലും നിൻമുഖം കാണുവാൻ ആത്മാവിൽ ദാഹമുണ്ടെൻ്റെ നാഥ. ഒരു നേരമെങ്കിലും തിരുമുമ്പിൽ നിന്നിടാൻ അതിയായ മോഹമുണ്ടെൻ്റെ നാഥ.